ആ പറ, എന്താ നാളെ ലോട്ടറി അടിച്ച വാങ്ങിക്കാൻ ആഗ്രഹം?
ലോട്ടറി അടിച്ചാ ഒരു പത്ത് ഒരു കുറച്ച് സ്ഥലം, എന്നിട്ടൊരു നല്ലൊരു വീട്,
ഉറക്കെ പറ, മൈക്കൊന്നുമില്ല. ആ പിന്നെ
പിന്നെ ഞാൻ ബാങ്കിൽ ഡെപ്പോസിറ്റ്, എന്നിട്ടൊരു പണിയെടുക്കാണ്ട് ആവശ്യത്തിന്
അതല്ല പണിയെടുക്കണേ.
ആവശ്യത്തിന് സന്തോഷമായിട്ട് ജീവിക്കും. ആർക്കും കൊടുക്കൂല.
ലോട്ടറി എടുത്താ എന്താ
ഈ തവണ വയനാട് ദുരന്തമൊക്കെ കൊറേ പിടിക്കും,
അതിന് കൊടുക്കുവോ?
അത് കുഴപ്പമില്ല.
കൊറേ പിടിക്കും.
ഇരുപത്തഞ്ച് കോടി ഉണ്ടല്ലോ അല്ലേ?
എനിക്ക് എനിക്ക് ഒരു കോടി കിട്ടിയാൽ മതി.
ബാക്കിയോ?
അല്ല, ഒരു കോടിയുടെ സമ്മാനം കിട്ടിയാൽ മതി.
ഓ, സെക്കൻഡ് എത്ര കിട്ടണേ?
സെക്കൻഡ് തേർഡ് പ്രൈസ്.
പിന്നെന്താ? പിന്നെ വേറെ ആർക്കും ഒന്നും ചെയ്തില്ലേ? വേറെ എന്തൊക്കെ ചെയ്യും? ആ ഇരുപത്തഞ്ച് കോടിയിൽ വീട് പണിയാൻ പോവാണോ?
ഇരുപത്തഞ്ച് കോടി കിട്ടിയില്ലേ, പതിനാറ് കോടി കിട്ടുള്ളൂ.
ആ അത് പതിനാറ് കോടിക്ക് വീട് പണിയാൻ പോവാ.
പതിനാറ് പതിനാറ് കോടിക്കൊന്നും വീട് പണിയില്ല ഞാൻ.
കിട്ടു.
സാധാരണ ഒരു വീട്, ഒരു കോടിയും കൊണ്ട് സ്ഥലം
ആ ആ
വീടും.
ആ
പിന്നെണ്ടല്ലോ അല്ലേ, ഓരോ കോടി അമ്മൂന്റെ പേരിൽ അപ്പൂന്റെ പേരിൽ
ശ്ശോ. പിന്നെ
അമ്മൂനൊരു കോടി സ്ത്രീധനം കൊടുത്ത്
പോയി ലോട്ടറി എടുത്തോ?
ലോട്ടറി എടുത്താ
ലോട്ടറി എടുത്തിട്ടുണ്ട്.
അപ്പനോട് ചോദിച്ചാ?
പിന്നെ ഒരു കാറ്, ഒരു നല്ല കാറ്.
ആ, പിന്നെ താഴെയുണ്ട് സൗകര്യ.
ആ പിന്നെ
പിന്നെ
ചെലവേണ്ട എല്ലാവർക്കും,
ആ ചുറ്റുവട്ടത്തിന് ചെലവഴിക്കും.
വീട്ടുകാർക്കൊന്നും കൊടുക്കില്ല.
വീട്ടുകാർ എല്ലാ വീട്ടുകാർക്കും കൊടുക്കും.
ആ
വീട്ടുകാർക്കൊക്കെ ഒരു അഞ്ച് ലക്ഷം വെച്ച് കൊടുക്കാം.
ആ
കൊന്നക്കുഴിക്കാർക്കും കാലടിക്കാർക്കും അഞ്ച് ലക്ഷം വെച്ച് ഓരോ വീട്ടുകാർക്ക്.
ഓ ഓരോ വീട്ടുകാർക്കും ഒമ്പത് പേരുണ്ട്.
ആ സാരില്ല, കോടികൾ കിട്ടില്ല. പിന്നെ ഏതെങ്കിലും പാവങ്ങൾക്കൊരു രണ്ട് വീട്, ഒരു പത്ത് ലക്ഷത്തിൻ്റെ, അത്രേ ഉള്ളൂ.
ആ Okay, thank you.